ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആര് വിന്നറാവും ഈ?
വന്നത് ഇന്നാ വന്നത്?
ഞാൻ ഇന്നാ വന്നേ. ആ, ഇന്ന് രാത്രി കൊച്ചിയിലെത്തി.
കൊച്ചിയിലെത്തി.
അവിടെ നേരെ ഇങ്ങോട്ട് വന്നു.
ആ, ഇവിടുത്തെ ഫുഡായി.
ആ, അതെ.
എല്ലാവർക്കും ഇല്ല.
എല്ലാവരും, നമ്മളെല്ലാവരും കൂട്ടുകാരെല്ലാം, അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അവരൊക്കെ വന്നിട്ടുണ്ടായി.
സായി, ഷിയാസിക്ക് വന്നു.
ആ. ഇവിടെ സിയാസ്ക്ക് ഇറങ്ങിയില്ല.
ദേ ഷിയാസിക്ക് ആ, അതെ, ഉണ്ട്.
ഇറങ്ങിയിട്ടില്ല.
ഇല്ല, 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 ഇല്ല.
പിന്നെ ജിജോട്ടൻ.
എന്തോ?
ജിജോട്ടൻ.
ആ, ആരാണ്? സായി ഉണ്ടായിരുന്നു, നന്ദൻ ഉണ്ടായിരുന്നു, നമ്മുടെ ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ടല്ലേ? പിന്നെ എന്തൊക്കെ വിശേഷങ്ങളൊക്കെ?
സുഖമായിട്ടിരിക്കുന്നു. ഇനിയിപ്പോ അടുത്ത ദിവസം ഞാൻ തിരിച്ചു കൊണ്ട് പോകും ഫിനാലേക്ക് വേണ്ടിയിട്ട്. ഞാൻ മാത്രമല്ല, എല്ലാവരും വരും.
എല്ലാവരും വരും.
ആ, സായിയും നന്ദനും.
ഒരു ഫോട്ടോ എടുക്കല്ലോ.
പിന്നെന്താ?
ആ, നമസ്കാരം. എന്തൊക്കെയാ, സുഖല്ലേ?
സുഖമായിട്ടിരിക്കുന്നു, Thanks.
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
കാണാം.
ഒരു ഫോട്ടോ എടുക്കല്ലേ?
ആ, ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. ദേ, ഇവരെല്ലാവരും എടുക്കുന്നുണ്ട്.
അവിടെ നമ്മളെ സീക്രട്ട്
ദേ, എടാ സീക്രട്ട്, എടാ സീക്രട്ട്.
എടാ സായി.
സായിയേ, സായി, സായി, നന്ദു വാ, വിളിക്കുന്നു, വാ ഷിയാസിക്ക.
എന്തൊക്കെ, സുഖല്ലേ?
സുഖം ചേട്ടാ, സുഖല്ലേ?
ആ, സുഖാണ്. ഫോട്ടോ എടുക്കാം എന്നാലേ.
വാ, വാ, ഒരു ഫോട്ടോ എടുക്കാം.
സിയാസ്ക്ക് വരി.
ആ, എനിക്ക് നമുക്കറിയാലോ, ഞാൻ ബാക്കിൽ നിന്നോ. എനിക്ക് ബാക്കിലേക്ക് ഇഷ്ടം.
എടുത്തോ, കുറച്ചുകൂടി ബാക്കിൽ എടുത്തോട്ടാ.
എല്ലാവരും
എല്ലാവരും കിട്ടുന്ന രീതിയിൽ എടുത്തോ.
എല്ലാരും.
ഞങ്ങൾ എന്റെ അടുത്ത് നിന്ന് പോകുമ്പോണ്ടോ?
ഓർമ്മണ്ടേ നസീർഖാന്റെ കല്യാണത്തിന്?
വാ, എനിക്ക് സാലി എന്താ അങ്ങനെ സംസാരിക്കണേ?
ഷിയാസ് കരീം ബാക്കിൽ നിന്ന് മുന്നോട്ട് വരേണ്ടതാണ്.
സിയാസ്ക, സിയാസ്ക, നമ്മള് കണ്ടത് സജീർഖാന്റെ കല്യാണത്തിന്.
സജീർ കോപ്പത്തിന്റെ എനിക്ക് ഓർമ്മയുണ്ട്.
അതെ. അതെ.
കിട്ടിയോ?
സാലി വലിയ ആഗ്രഹം മമ്മൂക്കാനെ കാണാൻ.
അതെ.
ഓക്കെ.
എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത് നിങ്ങൾക്ക്?
എനിക്കോ? ബിഗ് ബോസില് ഇവര് രണ്ടാളും കയറിയിൽ ഒരുപാട് സന്തോഷം. നമ്മളെപ്പോലെ ഒരു വ്ളോഗർ തന്നെയാണ്. അപ്പോൾ വ്ളോഗർ എന്നുള്ള നിലയിൽ നമ്മളെ പോലുള്ള ഒരാളുകളെ ഇത് ഈ ബിഗ് ബോസ് എന്ന ഉയരത്തിൽ എത്താൻ കഴിഞ്ഞില്ലോ, അവിടെ സ്റ്റേജിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. എന്തായാലും ഈ ഒരു വ്ളോഗിലും ഞാൻ വീണ്ടും പറയണം, എൻ്റെ വലിയൊരു ആഗ്രഹം ഞാൻ സിയാസ്കാരോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ഈ സാലിക്കില്ലേ മമ്മൂക്കാനെ കാണുന്നത് ഭയങ്കര ആഗ്രഹം. എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹം.
എത്ര വേണമെങ്കിലും കാണാൻ പറ്റട്ടെ.
ഞാനിങ്ങനെ മമ്മൂക്കാക്ക് വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. സാലി ഇങ്ങനെ പറയുന്ന വീഡിയോസ് ഒക്കെ. മമ്മൂക്ക പിഷാരടി വഴി സാലിനെ കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അന്വേഷിച്ചു പറ മമ്മൂക്കനോട്.
അത് കുഴപ്പമില്ല.
ഫോട്ടോ എടുക്കാം, കാണാം. സന്തോഷം.
ബിഗ് ബോസ് ബിഗ് ബോസ് കാണാറുണ്ടോ?
പോകട്ടെ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
ആര് വിന്നറാവും ഈ?
അത് ഞാൻ പറയില്ല.
എന്നാലും ഇനി
ഒരാൾക്ക് പറഞ്ഞാൽ എല്ലാവർക്കും വിഷമാവും.
അല്ല, പുറത്ത് വന്നല്ലോ ഏകദേശം ആൾക്കാർ, ഇനി ഉള്ളവരല്ലേ?
അത് ഫിനാലെ വീക്കുമല്ലേ, അല്ലേ?
ജാസ്മിൻ അടിക്കോ?
അവര് തിരിച്ചും മറിച്ചും ചോദിക്കും. നമ്മൾ ധ്യാനം കൂടാൻ വേണ്ടി പോയി. നമ്മള് ഓഗസ്റ്റ് 2-ന് എവിടെയായിരുന്നു? പറയപ്പള്ളി ധ്യാനം കൂടാൻ വേണ്ടി പോയി, അത്രേ ഉള്ളൂ.
നല്ലൊരാള് ജയിച്ചു വരട്ടെ.
അതെ, അത്രേ ഉള്ളൂ.
ആ, അതെ.
ജാസ്മിൻ അടിക്കോ?
അതൊന്നും ഞാൻ പറയില്ല.
ജിന്റോ?
നിങ്ങൾ കുഴപ്പിക്കും.
ജിന്റോ?
അതൊന്നും ഞാൻ പറയില്ല.
Happy birthday.
ശരി, ബൈ.
ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി.